മലയോര മേഖലയിലെ എനിക്ക് തോന്നുന്നു ഇത്രയും സൗകര്യങ്ങളുള്ള വേറൊരു ഓഡിറ്റോറിയം ഇല്ല.
ഉം. ആ, ഇല്ല.
കേട്ടോ.
ട്രഡീഷണൽ വൈബാണ് ഇവിടെ. അത് തന്നെ.
ആ, ഞാനെന്നുള്ളത് കൊന്നക്കാട് പൈതൃകത്തിലാണ്. ഒരുപാട് ചരിത്ര സ്മരണകൾ പേറുന്ന ഒരു തറവാടാണ് പൈതൃകം. 75 വർഷങ്ങൾക്ക് മുമ്പ് ഈ നാടിൻ്റെ നായകനായ കരിമ്പിൽ കുഞ്ഞിക്കോമനവറുകൾ പണി കഴിപ്പിച്ചതാണ് ഈ പൈതൃകം. പൗരാണികമായ ഈ സൗകര്യങ്ങളെല്ലാം ഇനി നമുക്കും ആസ്വദിക്കാനാവും. ആ പാരമ്പര്യത്തിൻ്റെ തനിമ ഒട്ടും ചോരാതെ എൻ്റെ സുഹൃത്തായ ജയരാജ് ഇവിടെ പൈതൃകം എന്ന പേരിലൊരു service villa ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ എന്തെല്ലാം പരിപാടികൾ നമുക്ക് നടത്താൻ പറ്റും, എത്ര പേർക്ക് താമസിക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ?
താമസിക്കാൻ 10-35 പേർക്ക് താമസിക്കാം.
ഒരു ദിവസം എത്ര റൂം സൗകര്യമുണ്ട്?
ആ, ഒരു ദിവസം 35 40 താമസിക്കാം.
ഉം.
പിന്നെ പരിപാടി പറഞ്ഞാൽ കല്യാണ പരിപാടി, അതുപോലെ ബർത്ത്ഡേ, ഗെറ്റ് ടുഗദർ, അങ്ങനത്തെ പരിപാടികൾ നടക്കും.
ഉം. ഉം. എല്ലാം നടത്തും.
ഭക്ഷണം വേണം, ഭക്ഷണം മരുന്നിനാക്കി കൊടുക്കുന്നുണ്ട്. ചൈനീസ് ഭക്ഷണം കുറച്ച് കുറവ്, ബാക്കി നാടൻ ഭക്ഷണം എല്ലാം ആക്കി കൊടുക്കും.
ആ. നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു ഫംഗ്ഷൻ സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ടെൻഷൻ തലേ ദിവസം ദൂരെ നിന്ന് വരുന്ന കൂട്ടുകാരും ബന്ധുക്കളൊക്കെ എവിടെ താമസിപ്പിക്കും എന്നുള്ളതാണ്. അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, പൈതൃകം. കൊന്നക്കാടുള്ള പൈതൃകത്തിൽ ഏകദേശം 40 പേർക്ക് ഒരേ സമയം ഇവിടുത്തെ റൂമുകളിൽ താമസിക്കാനാവും. റൂമുകളെല്ലാം നല്ല വൃത്തിയിലുള്ള ആഡംബരപൂർണ്ണമായ റൂമുകളാട്ടോ. AC ഉണ്ട്, നോൺ AC ഉണ്ട്. പിന്നെ ഒരു എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ താമസിക്കുന്നവർ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തു പോകേണ്ട ആവശ്യമില്ല. ഇവിടെ വിശാലമായ ഡൈനിങ് ഹാളുണ്ട്. ഇവിടുത്തെ പൈതൃകത്തിൻ്റെ കിച്ചണിൽ തയ്യാറാക്കിയ നല്ല നാടൻ ഭക്ഷണം ഇവിടെ ലഭിക്കും കേട്ടോ നമുക്ക്. ചെറിയ ബർത്ത്ഡേ പാർട്ടികൾ, മാമോദിസ, അതുപോലെ ചെറിയ മീറ്റിങ്ങുകൾ, ഗെറ്റ് ടുഗദർ പാർട്ടികൾ, അങ്ങനെയൊക്കെ നടത്താനുള്ള ചെറിയൊരു ഹാള് നമ്മുടെ പൈതൃകത്തിനുള്ളിൽ തന്നെയുണ്ട് കേട്ടോ. പൈതൃകത്തിൻ്റെ പ്രധാന ഓഡിറ്റോറിയം സ്റ്റേജ് അടക്കം വരുന്ന ഈ ഒരു ഓഡിറ്റോറിയമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു കല്യാണമാണ് കേട്ടോ ഇത്. 2000-ത്തോളം പേര് പങ്കെടുത്ത ഈ ഒരു വലിയ കല്യാണം യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പൈതൃകത്തിൻ്റെ മുറ്റത്ത് വെച്ച് നടത്താൻ സാധിച്ചു. നമുക്ക് ആ കല്യാണം നടത്തിയവരോട് തന്നെ ഈ പൈതൃകത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ജാഗേട്ടാ, ഓട്ടപ്പാച്ചിലെല്ലാം കഴിഞ്ഞാ?
ആ, കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ, മോളെ കല്യാണമായിരുന്നല്ലേ?
മോളെ കല്യാണമായിരുന്നു പൈതൃകത്തെ വെച്ചിട്ട്.
ആ, പൈതൃകത്തിൽ വെച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ ഒരു അനുഭവം?
ഇവിടുത്തെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മലയോര മേഖലയിലെ എനിക്ക് തോന്നുന്നു ഇത്രയും സൗകര്യങ്ങളുള്ള വേറൊരു ഓഡിറ്റോറിയം ഇല്ല.
ഉം. ആ, ഇല്ല. ആ,
നമ്മളതിനുവേണ്ടി ഒരുപക്ഷെ മറ്റു ടൗണിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയുണ്ട്.
അതെ അതെ.
അതെനിക്ക് തോന്നുന്നു ഇപ്പോഴത് മാറിക്കിട്ടി.
അതെ
ഏകദേശം 2000-ത്തോളം ആൾക്കാർ പങ്കെടുത്ത ഒരു സദ്യയാണ് ഇന്ന് ഫംഗ്ഷൻ നമ്മൾ ഒരുക്കിയത്.
അതെ അല്ലേ? അപ്പോൾ
അത് സദ്യ വിളമ്പാനും കൊടുക്കാനുള്ള സൗകര്യം തീർച്ചയായിട്ടും നമുക്കതുപോലെ സന്തോഷം തോന്നി. ഒരുപക്ഷേ ഇത് ഒരു പരാജയപ്പെട്ടു പോകുമോ എന്ന് പോലും ഞാൻ കരുതിയിരുന്നു.
അതെ അല്ലേ?
പക്ഷേ ഈ സ്ഥലവും മുഴുവനായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞപ്പോൾ അത് പൂർണ്ണമായും വിജയമാണ്.
ആ, അതെ അതെ.
എനിക്ക് തോന്നുന്നു ഇവിടെ നടത്തിയ ഏറ്റവും വലിയ സദ്യ ഫംഗ്ഷൻ തന്നെയാണ് ഇന്ന് എൻ്റെ മോളുടെ കല്യാണം.
ഇതല്ലേ? ആ ആ,
ബാക്കിയെല്ലാം ആ 500 അല്ലെങ്കിൽ 1000-ൽ താഴെയുള്ള ആൾക്കാരുടെ ഫംഗ്ഷനായിരുന്നു.
അതെ അതെ
പക്ഷേ ഇത് ഇന്നൊരു 2000-ത്തോളം ആൾക്കാരുടെ ഫംഗ്ഷൻ നടത്താൻ വളരെ ഭംഗിയായിട്ട്, അതിന് തടസ്സങ്ങളില്ലാതെ, വെള്ളമാണെങ്കിലും വെളിച്ചമാണെങ്കിലും എല്ലാം വളരെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു.
അതെ അതെ. ഉം. യാതൊരു ബുദ്ധിമുട്ടും നേരിട്ടിട്ടില്ല. അതെ അതെ.
അത് ഏറ്റവും വലിയ സന്തോഷം.
2000 എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മലയോര മേഖലയിൽ തന്നെ വലിയ കല്യാണമായി.
വലിയ കല്യാണം തന്നെയാണ്.
അതെ അതെ.
ആ.
നമ്മളെ സുഹൃത്തുക്കളും.
അപ്പോൾ ഇവിടെ താമസ സൗകര്യം എങ്ങനെയുണ്ട്?
ഇവിടെ ഏകദേശം 9ഓളം റൂമുകളുണ്ട്.
ആ ആ
അത് AC non AC അടക്കമുള്ള റൂമുകൾ അതെല്ലാം ഉപയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞു.
ആ
എൻ്റെ കുടുംബത്തിൻ്റെ വലിയൊരു കുടുംബം മുഴുവനും എനിക്ക് ഇന്നലെ രാത്രി ഇവിടെ തന്നെ സ്റ്റേ ചെയ്തുകൊണ്ട് ഈ കല്യാണത്തിൽ വളരെ ഗംഭീരമായി പങ്കെടുക്കാൻ അവർക്ക് സാധിച്ചു.
അതെ അല്ലേ? ആ സാധിച്ചു.
അതിലേറ്റവും വലിയ സന്തോഷം.
ഓക്കെ ശ്രീതേട്ടാ, ഇന്നത്തെ കല്യാണത്തിന് ഫുഡ് നിങ്ങളാണോ?
ആ പറഞ്ഞോ. ഇന്നത്തെ നൈറ്റിലെ ഫുഡ് ഞാനാണ്.
ആ, എന്തൊക്കെയാ ഫുഡ്?
അപ്പം ഫുഡ് ഇപ്പം ലൈവ് മസാല ദോശ, നൈറ്റിൽ കപ്പ മീൻകറി, പിന്നെ നെയ്ച്ചോറ് ചിക്കൻ കറി.
ആ ആ ആ ഹാ. അപ്പോൾ നമ്മുടെ ഈ കല്യാണം നടക്കുന്ന പൈതൃകത്തെക്കുറിച്ച് എന്താ അഭിപ്രായം?
പിന്നെ പൈതൃകത്തെക്കുറിച്ച് ഞാനിവിടെ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒരു 2 വർഷമായി ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട്, ഇപ്പോൾ 2 വർഷമായിട്ട് എല്ലാ പരിപാടിയും ഞാനിവിടെ ചെയ്യാറുണ്ട്.
ആ ആ ഹാ
അപ്പോൾ എന്തുകൊണ്ട് നമുക്കൊരു സഹോദരൻ്റെ ഒരു സ്ഥാപനം പോലെയാണ് നമുക്ക് ഇവിടെ വന്നാൽ
ആ
നമുക്ക് ഫുള്ള് ഫ്രീഡം ഉണ്ട്.
ഇവിടുത്തെ അതെ അതെ
എന്തിനും ഇവർ നല്ല സപ്പോർട്ടാണ്.
അതെ അതെ. ആ കല്യാണത്തിനാണേലും താമസിക്കാനാണല്ലോ അല്ലേ?
പിന്നെ എന്തിനും താമസിക്കാനാണെങ്കിൽ റൂമിനായാലും അധികം വലിയ റെൻറ്റും കാര്യങ്ങളും ഇല്ല.
ആ ആ
നല്ല മാന്യമായ രീതിയിൽ മാന്യമായ ബഡ്ജറ്റിൽ തന്നെ സാധാരണക്കാർക്ക് പറ്റുന്ന ബഡ്ജറ്റ്, അതാണ് പൈതൃകത്തിൻ്റെ മെയിൻ എന്ന് പറയുന്നത്.
അതെ അതെ. ആ പ്രത്യേകത അല്ലേ? ആ ആ
മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പുതുമോടിയല്ല, ഒരു പഴയ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടും നമുക്കിവിടെ വന്നാൽ.
ആ അതെ അതെ. ആ
ഒരു പഴയ അറ്റ്മോസ്ഫിയർ, അത് പഴയൊരു നാലുകെട്ടിൻ്റെ ഒരു അനുഭവം നമുക്കിവിടെ താമസിക്കാനായാലും മൊത്തത്തിലുള്ള അന്തരീക്ഷമായാലും എല്ലാം കൊണ്ടും എത്ര ചൂട് എത്ര ഉഷ്ണമുള്ള കാലമായാലും
അതെ അതെ
ഒരു ട്രഡീഷണൽ വൈബാണ് കേട്ടോ ഇത്.
നല്ല ഇതായിരിക്കും.
സൂപ്പറാണ്, കിടുവാണ് കേട്ടോ ട്രഡീഷണൽ.
ട്രഡീഷണൽ വൈബാണ് ഇവിടെ. അത് തന്നെ.
അതെ അതെ. ആ എങ്ങനെയുണ്ട് ഇവിടുത്തെ സൗകര്യങ്ങളെല്ലാം?
എല്ലാ ഫങ്ഷനും നല്ല സൗകര്യമാണ്.
ആ
പിന്നെ ഇവിടുത്തെ മാനേജ്മെൻ്റ് ആയാലും എല്ലാം നല്ല അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഒരു ചെറിയ പ്രോഗ്രാം ആണെങ്കിലും ഇവിടെ നടത്താൻ പറ്റും. വലുതായാലും കുഴപ്പമില്ല.
നമ്മുടെ പൈതൃകത്തിന് ലൊക്കേഷൻ വരുന്നത് കൊന്നക്കാട് ടൗണിൽ നിന്നും 200 മീറ്റർ മാത്രം ദൂരത്താണ് കേട്ടോ. എങ്കിലും ടൗണിൻ്റെ യാതൊരു ശബ്ദകോലാഹലങ്ങളുമില്ലാത്ത ശാന്തത നിറഞ്ഞ ഒരു പ്രത്യേക ഇടമാണ് നമ്മുടെ പൈതൃകം. അച്ചൻകല്ല് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മുടെ പൈതൃകം service villa സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.